അമ്മേ, അമ്മ, എനിക്കെന്താ അമ്മ നുണക്കുഴിയില്ലാത്തത്?
മമ്മ ആറ്റി എന്തൊക്കെയാണ് വിശേഷം?
എന്താ ഇത്? എന്തൊക്കെയാ എനിക്ക് നല്ല വിശേഷം.
സുഖല്ലേ? ഹായ് അമ്മേടെ പങ്ക, നിനക്ക് നുണക്കുഴിയില്ല?
ഇവിടെ ഇരിക്കുന്നത് സത്യം. എന്താ അമ്മ എനിക്കില്ലാത്ത?
ആ ചിരിച്ചു നോക്കട്ടെ.
ഇവര് കഴിഞ്ഞ എപ്പോഴും എന്നെ കളിയാക്കും ഗൈസ് നുണക്കുഴി.
അയ്യേ,
ഞാൻ എന്ത് ചെയ്യാൻ? എനിക്ക് നോക്ക്, രണ്ട് സൈഡിൽ എനിക്ക് നുണക്കുഴിയില്ല.
അതൊക്കെ ജന്മനാ ദൈവം തരുന്ന ഒരു ദൈവത്തിന്റെ ഗിഫ്റ്റാണത്.
എടാ, നുണക്കുഴി എന്ന് പറഞ്ഞ ജനറ്റിക് പ്രോബ്ലം ഉള്ളവർക്കാണ് ഒന്ന്.
ഇങ്ങനെ പറയണ അല്ലേ?
ജനറ്റിക് പ്രോബ്ലോ
ആ, ശരിക്കും പറഞ്ഞിട്ടുണ്ട് അതാണ്. പക്ഷെ അതൊരു സൗന്ദര്യത്തിന്റെ ഒരു ലക്ഷണമായി കണക്കാക്കുന്നു.
ലക്ഷണമായി ഒരു മസി ആ ജനറ്റിക് ആയിട്ടില്ല.
ഗൈസ്, ഡാഡിക്കുണ്ട്, മമ്മയ്ക്കുണ്ട്, കുഞ്ഞാച്ചിക്കുണ്ട്, വാവാറ്റിക്കുണ്ട്. എന്നിട്ട് എന്താണ് എനിക്കില്ലാത്തതെന്ന് നിങ്ങൾ പറയും?
കണ്ടോ, എന്തൊരു ഭംഗിയാണ്.
കണ്ടില്ലേ, അപ്പ എന്നെ ഒഴുകികിട്ടിയതോ, എന്നെ ഞാൻ പൊട്ടിമുളച്ചോ, എന്നെ ഏതോ എന്നെ എന്നെ ഏതോ പക്ഷി കൊണ്ട് കൊടുത്തതോ ആണ്.
തവിട് കൊടുത്ത് വാങ്ങിയതാ. അല്ല അമ്മേ, തവിട് കൊടുത്ത് വാങ്ങിയതല്ലേ?
അതെ
അല്ല, കൊക്ക് കൊണ്ടാ കൊടുത്തയാ.
നീ അങ്ങനെയൊന്നും പറയല്ലോ കേട്ടോടാ.
അതെ, ഞാന് എനിക്കറിയാം, ഞാൻ
അല്ലടാ, ഒരു കിളി കൊണ്ട
ഇല്ല അമ്മേന്റെ
ഞാനൊരു ഞാനൊരു ചെടീൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടിമുളച്ചാണോ, എന്നെ ഒഴുകി
കൊണ്ട് ചക്കരന തമ്പലീനയാണോ?
തുമ്പലീനയാ, തുമ്പലീന
കിട്ടിയതാണോ?
തമ്പലീനയല്ലേ?
എന്നാ ലീനെങ്കിലും
എന്താണ് ഗൈസ് എനിക്കില്ലാത്തത്?
എലീന, എലീനേനെ ഉണ്ടല്ലോ, തവിട് കൊടുത്ത് വാങ്ങിയതാ.
അയ്യോ, വേണ്ടാത്ത പറയില്ലടാ.
എന്നാ പിന്നെ എനിക്കെന്താ
കളിയാണല്ലോ.
കളിയാണല്ലോ.
ഇല്ലാത്തതെന്ന് പറ. നോക്ക് ഗൈസ്, ഇവർക്ക് രണ്ടുപേർക്കും
അല്ല, പങ്ങൻ മരത്തിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടി മുളച്ചതാ.
ഒഴുകി വന്നതാണ് പുഴയിൽ.
വിഷമമുണ്ട് എനിക്ക്.
അതിലപ്പുറമായിട്ട് എന്താ പറയാ, എന്താ beautiful ഗേളാണ്
Universal most beautiful in the world ആണ്. യെസ്, ക്യൂട്ടി ബ്രൂട്ടി
അതന്നെ,
എന്നൊക്കെ വേണേ പറഞ്ഞു വിടാ.
മറാട്ടി മറാട്ടി.
എന്താ അറിയോ, നുണക്കുഴി ഇല്ലല്ലോ, കിട്ടാത്ത മുന്തിരി ഇച്ചിരി പൊളിക്കും. അങ്ങനെ പറഞ്ഞ് സമാധാനിക്കട്ടെ.
വിഷമിപ്പിക്കലടാ കൊച്ചിനെ.
അയ്യോ പാവം,
ഇല്ല.
ഓ പാവം കൊച്ച്, പ്യാവം പ്ലാവം പ്ലൂവം പ്ലം.
പ്യാവം കൊച്ച്, പ്യാവം കൊച്ചിപ്പൊ കരയൂട്ടോ. കരഞ്ഞേ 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 കരഞ്ഞേ. അതെ ചില കരച്ചിൽ ലാസ്റ്റ് ചിരിയാവുന്നുണ്ടേ, ലാസ്റ്റ് ചിരിയാവുന്നുണ്ടേ കരച്ചില്.
എവിടെ? അങ്ങനെ
കണ്ടോ കണ്ടോ, ചിരിയാവുന്നുണ്ടേ.
എടാ, കരയിപ്പിക്കലടാ.
അയ്യോ.
എടാ എടാ, നിനക്ക് എന്താ നീ പറയടാ.
എന്താടാ?